അലല്ലാഹ്. എന്നാൽ മറ്റുള്ളവരോട് ഒരു രോഗം വരുമ്പോ, ഒരു പ്രശ്നം വരുമ്പോ മറ്റുള്ളവരോട് നീ ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയുമ്പോ നേരെ അള്ളാഹുവിലേക്ക് തിരിയേണ്ടതിന് പകരം അയാളുടെ തവജ്ജുഹുൽ ഖൽബ്, ഹൃദയം അള്ളാഹുവിലേക്ക് നേരെ തിരിയേണ്ടതിന് പകരം മറ്റുള്ളവരിലേക്ക് തിരിയുന്നതിലേക്ക് അത് കാരണമായി തീരുന്നു. ഇതാണൊരു പ്രശ്നം. രണ്ടാമത്തേത് ഇസ്സത്തുൻ നഫ്സ്. ഒരു മുഅ്മിനിന് അള്ളാഹു നൽകിയിരിക്കുന്ന ഇസ്സത്ത് വളരെ വലുതാണ്. കഅബക്കുള്ള ആ പവിത്രതയെക്കാളും വലിയ പവിത്രതയാണ് ഒരു മുഅ്മിനായ മനുഷ്യന് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. ആ ഇസ്സത്ത് മറ്റൊരാളുടെ മുന്നിലും അള്ളാന്റെ മുന്നിൽ മാത്രം താകാം, മറ്റാരുടെയും മുന്നിൽ താഴേണ്ടതില്ല. തദല്ലുൽ, താഴ്മ എന്നുള്ളത് വിനയമെന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, മറിച്ച് ഒരാൾ അങ്ങേയറ്റത്തോളം പതിത്വം കാണിക്കേണ്ടത് അത് അള്ളാഹുവിനോട് മാത്രമാണ് ആ പതിത്വം. അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ യാചിക്കുകയും കേണപേക്ഷിക്കുകയും താണുകൂടി നിൽക്കുകയും ചെയ്യുക എന്നത് ഒരു മുഅ്മിനിന്റെ ഇസ്സത്തിന് യോജിച്ചതല്ല. എനിക്കൊന്ന് ദുആ ചെയ്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ തദല്ലുലിലേക്ക്, ആ പതിത്വത്തിലേക്ക് പോകുന്നു. അവിടെ മദമ്മത്ത് സുആൽ ഉണ്ടാകുന്നു. മൂന്ന്, അള്ളാഹു അല്ലാത്തവരിലേക്ക് പെട്ടെന്ന് മനസ്സ് പോവുകയും അവരോട് ദുആ ചെയ്യാൻ പറയുകയും എന്നിട്ട് അള്ളാഹുവിലേക്ക് പോവുകയും ചെയ്യുക എന്ന് പറയുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായും അയാളുടെ തവക്കുലിന് ഭംഗം വരുത്തുകയും തവക്കുലിന് ഭംഗം വരുത്തും. എന്നിട്ട് ആ ആള് അങ്ങനെ ഒരു ദുആ ചെയ്ത് തന്ന് അതല്ല സ്വീകരിച്ച് അതിൽ നിന്ന് മാറിക്കിട്ടിയാൽ അയാളെക്കുറിച്ച് ഒരു വിലായത്ത് എന്തോ ഉണ്ട് എന്ന് കരുതാനും പിന്നീട് അത് അയാളെക്കുറിച്ച് മറ്റുള്ള പല രൂപത്തിലുള്ള പിന്നെ തഅലീമുകൾക്കും അത് കാരണമായി ഭവിക്കുകയും ചെയ്യാം. ഇതുകൊണ്ടാണ് ഈ കാര്യം തവക്കുലിന് എതിരാണ്, അത് പാടില്ല, അല്ലെങ്കിൽ അത് പൂർണ്ണതക്കെതിരാണ്, അത് ഒഴിവാക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം ഇതാണ്. ഇസ്തിർഖാ ഇസ്തിർഖാ ദുആ രോഗത്തിന് ഇത് സാധാരണഗതിയിൽ എല്ലാ ദുആകൾക്കും ഇത് ബാധകമാണോ? എല്ലാ ദുആകൾക്കും ഇത് ബാധകമാണ് എന്ന് ചില മുഹഖ്ഖിഖുകളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. രോഗശമനത്തിന് വേണ്ടിയുള്ള ദുആയും അല്ലാത്ത ദുആയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവിടെ ഒരു വ്യത്യാസമുണ്ട്. ഒരു ഫർഖ് ദഖീഖ്. ഒരാൾ രോഗാവസ്ഥയിൽ ദുർബലനായിരിക്കും, അയാൾ രോഗാവസ്ഥയിൽ ദുർബലനായിരിക്കും. ഏതൊരു ചെറിയ തുരുപ്പ് ഷീട്ട് കിട്ടിയാലും അത് പിടിച്ചു കയറാൻ അദ്ദേഹം ശ്രമിക്കും. ആ സന്ദർഭത്തിലാണ് മനുഷ്യന്റെ മനസ്സ് മറ്റുള്ളവിടത്തേക്കൊക്കെ എപ്പോഴും പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക.
ആ അവിടെ ഒരു വലിയുണ്ട്, ആ വലിയന്റെ അടുത്ത് പോയി നോക്കും. ഇവിടെ ഒരു ബീവിയുണ്ട്, ബീവിന്റെ അടുത്തേക്ക് പോയി നോക്കാം. അവിടെ ഒരു തങ്ങളുണ്ട്, തങ്ങളുടെ അടുത്തേക്ക് പോയി നോക്കാം. അവിടെ വേറൊരാളുണ്ട്, ആളുടെ അടുക്കലേക്ക് പോയി നോക്കാം. ഈ അവസ്ഥയൊക്കെ മാനസികാവസ്ഥ, മനസ്സിന് രോഗവും ദൗർബല്യവും വരുന്നത് ഇത്തരത്തിൽ രോഗം പിടിപെടുന്ന സന്ദർഭത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ സന്ദർഭത്തിൽ മനസ്സ് അള്ളാഹുവിലേക്ക് മാത്രം തിരിയണം. അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിയുകയും അള്ളാഹിനെ മാത്രം അവലംബിക്കേണ്ടതിന് പകരം മറ്റുള്ളവരിലൂടെ അള്ളാഹിനെ അവലംബിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യാൻ കൂടിയ സാഹചര്യം ഇവിടെയുള്ളത് കൊണ്ട് ഇത് പ്രത്യേകം പറഞ്ഞു. എന്നാൽ അല്ലാത്ത ദുആകളുടെ കാര്യത്തിൽ അവിടെ ഈ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി ദുആ ചെയ്യണട്ടോ എന്ന് മറ്റൊരാളോട് പറയുമ്പോൾ ഈ ഇസ്സത്തുൻ നഫ്സ് ഇസ്സത്തുൻ നഫ്സ് അനി തദല്ലുലി ലിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്തവരുടെ മുന്നിൽ പതിത്വം കാണിച്ച് തന്റെ ഇസ്സത്തുൻ നഫ്സ് നഷ്ടപ്പെടുത്തി കളയുന്ന മദമ്മത്തു സുആൽ, ഒരു ചോദിക്കുന്ന മറ്റുള്ളവരോട് യാചിക്കുന്നതിന്റെ ഒരു മോശത്തരം അവിടെ അതിലുണ്ട്, മറ്റു ദുആകളാണെങ്കിലും. അതുകൊണ്ട് തന്നെ മഹാന്മാരായിട്ടുള്ള ആളുകളൊന്നും ഈ തരക്കാരായിരുന്നില്ല. ഇത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് ഒരാളൊരു കത്തെഴുതി. ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന് ദുആ ചെയ്യണം, നിങ്ങൾ എനിക്കൊന്ന് ദുആ ചെയ്ത് തരണം കേട്ടോ. സ്വാഭാവിക നിലയിൽ ഒരാൾ ദുആ ചെയ്യണട്ടോ എന്ന് പറയുമ്പോഴുണ്ടാകുന്നതിലധികം ആ വ്യക്തി ഒരു നല്ല ആളാണ്, അയാളോട് നമ്മൾ പറഞ്ഞാൽ അയാൾ ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കും എന്നൊരു പ്രത്യേകതയൊക്കെ ചില വ്യക്തികൾക്ക് കൽപ്പിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും അത് ഒഴിവാക്കേണ്ടതാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ കത്ത് ലഭിച്ചപ്പോൾ ഉടനെ തന്നെ അദ്ദേഹത്തിന് മറുപടി എഴുതിയത് ലസ്തു ബിനബിയിൻ, ഞാൻ നബിയല്ല എന്നാണ് അതിന് മറുപടി എഴുതിയത്. ഞാൻ നബിയല്ല. ഈ കാര്യം ഇമാം ശാത്തബി വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് നബിമാരോട് ദുആ ചോദിക്കുക എന്നുള്ളതിൽ യാതൊരു ഇഷ്കാലുമില്ല. അല്ലാത്ത മറ്റുള്ളവരോട് ദുആ ചോദിക്കുക എന്ന് പറഞ്ഞാൽ മദമ്മത്തു സുആൽ, ഒന്ന് ഇസ്സത്തുൻ നഫ്സ് അനി തദല്ലുലി ലിഗൈരില്ലാ, അള്ളാന്റെ മുന്നിൽ മാത്രം പതിത്വം കാണിക്കേണ്ടതിന് പകരം തന്റെ ആ ഇസ്സത്ത് ഒന്ന് ഇടിച്ച് ഇസ്സത്തിന് ആ ആ അള്ളാഹ് നമുക്ക് നൽകിയിട്ടുള്ള ഇസ്സത്തിന് ഒരു ഭംഗം വരുത്തി മറ്റുള്ളവരുടെ മുന്നിൽ ഒരു സുആൽ, മദമ്മത്ത് സുആലിലേക്ക് നമ്മൾ പോകുന്നു. രണ്ട്, ആരോടാണ് ദുആ ചോദിക്കുന്നത്? അയാൾക്കെന്തോ ഒരു പ്രത്യേകത ഉണ്ട്, അയാൾ ചോദിച്ചാൽ അള്ളാഹ് ഉറപ്പായിട്ടും തരും എന്ന് കരുതി അയാളിലൂടെ അള്ളാഹ് എന്ന് പറയുമ്പോൾ ഇഅ്തിമാദ് അള്ളാഹുവിൽ നിന്ന് അയാളിലേക്ക് കുറച്ചു മാറിപ്പോകുന്ന അവസ്ഥ വരുന്നു. അതുകൊണ്ട് തന്നെ മുഹഖഖുകൾ പറഞ്ഞു, ഈ കാര്യം രോഗത്തിന് വേണ്ടി, രോഗശമനത്തിന് വേണ്ടിയുള്ള ദുആയായിട്ടുള്ള റുഖിയയിൽ മാത്രമല്ല, മൊത്തം ദുആകളിലും ഈ കാര്യം ബാധകമാണ് എന്നുള്ളിടത്താണ് മുഹഖ്ഖിഖുകളായിട്ടുള്ള ഉലമാക്കളുള്ളത്.